ഹായ് ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കിളീനെ വിളിച്ചു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് കുട്ടാപ്പുവും ഞാനും കൂടെ തൊടുപുഴയ്ക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടാപ്പിയും ഞാനും കൂടെ കുട്ടാപ്പിക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് പോയതായിരുന്നു. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ മേടിച്ചു. അപ്പോൾ കുട്ടാപ്പി അവിടെ ഗപ്പീനെ കണ്ടു. ഗപ്പിക്കടയിൽ കയറിയിട്ട് ഗപ്പീനെ മേടിക്കാതെ കുട്ടാപ്പു കിളീനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടാപ്പിക്ക് രണ്ട് ലവ് ബേർഡ്സിനെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ലവ് ബേർഡ്സ് രണ്ടെണ്ണേ. അപ്പോൾ കൂടും മേടിച്ചു, തീറ്റ മേടിച്ചു. തീറ്റ എന്ത് ചെയ്യടാ കുട്ടാപ്പു?
തീറ്റയോ?
ആ, തെന മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിന് തെന ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ തുളസിയില കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കാണിച്ച്, ഇതെങ്ങനെയാണ് ഇങ്ങനെ പൊക്കുമ്പോൾ ഇതിങ്ങനെ എടുക്കാൻ പറ്റുമേ. അങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിളി. കിളിയുടെ പേരെന്നാ ഇട്ടത്?
മഞ്ജു മനു.
മഞ്ജു മനു എന്നാണ് അപ്പോൾ കിളിയുടെ പേര് കുട്ടാപ്പി ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടാപ്പിക്ക് ഇഷ്ടമായ കിളീനെ? അപ്പോൾ കുട്ടാപ്പി ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അവന്തൂവിന് രണ്ട് മുയലിനെ മേടിച്ചെന്നും പറഞ്ഞ് കുട്ടാപ്പി 3 ദിവസമായിട്ട് ഇവിടെ കിടന്ന് തുടർച്ചയായിട്ട് കരച്ചിലായിരുന്നു. അതുകൊണ്ട് രണ്ട് കിളീനെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടാപ്പി തീറ്റയും എടുത്തിട്ടുണ്ടെന്നെ കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ കുട്ടാപ്പിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ സ്നാക്സ്, അങ്ങനെ പിന്നെ വാട്ടർ ബോട്ടിൽ മേടിച്ചത് കാണിച്ചു തരാവേ. അപ്പോൾ കുട്ടാപ്പിയുടെ കിളിയാണ് തിണ്ണയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അടിയിലിങ്ങനെ ട്രേ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഒന്നും ചാടുമൊന്നുമില്ല, അതിങ്ങനെ എടുത്ത് കളയാം. ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിങ്ങനെ എടുത്ത് വാഷ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കുട്ടാപ്പിയുടെ മഞ്ജു മനു ഇതാണ്. അപ്പോൾ മഞ്ജുവിനെയും മനുവിനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് കുട്ടാപ്പിക്ക് മേടിച്ച കുപ്പി. ഇങ്ങനെ കുടിക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് സ്ട്രോ ഒക്കെ ഉണ്ട്. അപ്പോൾ കാണിച്ച് അതിൻ്റെ വില എത്രയാ? 329 രൂപ കേട്ടോ അതിന് വില.
ഞാൻ പിടിച്ച് നിൽക്കാൻ
സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ അത് മേടിച്ചു കുട്ടാപ്പിക്ക്.
ഒന്ന്.
അപ്പോൾ ബുക്കും പുസ്തകമൊക്കെ വേണമെന്നും പറഞ്ഞ് കുട്ടാപ്പി പറഞ്ഞായിരുന്നു. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് പറയുന്ന അനുസരിച്ച് മേടിക്കാൻ കുട്ടാപ്പു എന്ന് പറഞ്ഞ് ബുക്കൊന്നും മേടിച്ചില്ല. അതൊക്കെ നെക്സ്റ്റ് ഡേയിൽ പോയി മേടിക്കാം. കുപ്പി ഇഷ്ടമായോ കുട്ടാപ്പു?
ആ.
ആ, പിന്നെ ബാക്കി മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 1 കിലോ പാക്കറ്റായിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് മേടിച്ചത്. 90 രൂപയായിരുന്നു തെനയ്ക്ക് കിലോയ്ക്ക് വില. പക്ഷെ മേടിച്ചു. ഇനി ഇത് നല്ല ഉണങ്ങിയൊരു ഭരണിയിലിട്ട് അടച്ചു വെക്കാം. കേടായി പോകില്ലെന്നാണ് അവർ പറഞ്ഞത്. എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ആ കൂട്ടിലേക്കിട്ട് കെട്ടുവേ.
പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. നമ്മുടെ തൊടുപുഴയിലെ 4 കിലോ സബോളയ്ക്ക് 100 രൂപയായിരുന്നു. അപ്പോൾ നമ്മൾ 2 കിലോ മേടിച്ചു. പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ 100 രൂപയുടെ മുളക് പൊടി മേടിച്ചു. പിന്നെ മേടിച്ചത് കാണിച്ചു തരാവേ. നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം പൊരിയൻ കടലയാണ് കേട്ടോ. അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ മേടിക്കുന്നതാണ്. അപ്പോൾ ഒന്നല്ല 2 പാക്കറ്റ് മേടിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഏറ്റവും വരുന്നത് നമ്മളൊരു കാപ്പി കുടിക്കും. കാപ്പി കുടിക്കുമ്പം എടുക്കാനായിട്ടാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് മേടിച്ചത്. നല്ല കറുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള അലുവയും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ടില്ല കേട്ടോ ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത്. കറണ്ടില്ല. ഇതാ സന്ധ്യയായി, മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കറണ്ടില്ല. അപ്പോൾ ഇതാ നല്ല ഹൽവ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പോർക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറി വെക്കണം. 1 കിലോ പോർക്കും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് കറി വെക്കണം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.